Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് ചെറിയൊരു പൂന്തോട്ടം ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അതായത് എന്താ പറയുക, ഞാൻ ചെറുപ്പത്തിൽ നിന്ന് എന്താ പറയുക, ടെൻത്തിൽ പഠിക്കുമ്പോൾ കേട്ടോ, ടെൻത്തിൽ പഠിക്കുമ്പോൾ എല്ലാവരും അന്നത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരോ എന്താ പറയുക ചെറിയ ചെറിയ പൂവൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചുണ്ടിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലത്തെ ഇങ്ങനെ ആ പൂവ് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ ഒരു സാധനം ഉണ്ടാവേ, അതിങ്ങനെ ചുണ്ടിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവും, നമ്മൾ ചൂളടിക്കുന്നൊക്കെ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എനിക്ക് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണം തന്നെ. അപ്പോൾ ഗൈസ് കണ്ടോ, ഇവിടെ പൂ ഉണ്ടായിട്ടുണ്ട്. ഞാനത് മെല്ലെ പറിക്കട്ടെ, പറിച്ച് ഓൾറെഡി അതിൻ്റെ മുകളിൽ വെച്ചതാണ്. അപ്പോൾ ഇതെടുത്ത് ടെൻത്തിൽ പഠിക്കുന്ന ചെറിയൊരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. ഇതാണ് ആ സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഓക്കെ, അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പം ഇത് പറിച്ച് ഇങ്ങനെ ഗൈസ്, ഇവിടെ ഓൾറെഡി ഫാദർ ഇല്ല കേട്ടോ, ഫാദർ ജോലിയിലാണ് കേട്ടോ. പിന്നെ മദർ അകത്താണ്. അപ്പം എൻ്റെ ഓരോരോ തമാശ കളികൾ ഇത് എനിക്ക് ആ ഒരു ഇത് കണ്ടപ്പോഴേ സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് എന്നോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ പൂവൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇത് ആക്ച്വലി എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലത്തത് പണ്ട് ഞാൻ ആക്കാറുണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് മറന്നുപോയി. ഇതിൻ്റെ അടിയിൽ വേറൊരു ഇതുണ്ട് കണ്ടോ, നീല കളറ്. ചമ്മിപ്പോയോ? ഇതെന്താ കിട്ടാത്തത് ഗൈസ്? ഇത് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ചുണ്ടമുള്ള വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ആക്കുമ്പോൾ ആക്ച്വലി നല്ല രീതിയിൽ സൗണ്ട് വരും കേട്ടോ. കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. പക്ഷെ ഇത് എനിക്കറിയാം, അത് ആക്ച്വലി വർക്ക് ചെയ്യുന്നതാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കേട്ടോ. കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ടെൻത്ത് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് എല്ലാ ഫ്രണ്ട്സും ഇത് തന്നെയാണ് ഇങ്ങനെ ചെയ്യും.
അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അയ്യോ, അത് നല്ല രസമാണല്ലേ ആ ഒരു കാലഘട്ടം. അങ്ങനെ പിന്നെ എന്താ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ വലിയ രീതിയിൽ പൂന്തോട്ടം കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് കാണിച്ചു തന്നെ തന്നെയാണ്. പിന്നെ ഇന്ന് 10:45-ന് ഒരു വീഡിയോ വരുന്നുണ്ട്. അത് ഒത്തിരി വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാണണേ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. പിന്നെ എൻ്റെ ഏതൊക്കെ വീഡിയോസാണ്. പിന്നെ എന്നോട് ഒരു കമൻറ്റ് ഞാൻ ഇന്ന് കണ്ടിരുന്നു, രാവിലെ കണ്ടിരുന്നു. കളേഴ്സ് പറഞ്ഞ ഒരാളുടെ ഒരു ഐഡിയ നിന്നാണ് വന്നത്. ഈ ഷോർട്ട് ഫിലിമിൻ്റെയും ആൽബത്തിൻ്റെയും നമ്മൾ ഷൂട്ട് ചെയ്തതിൻ്റെ ആ ലൊക്കേഷനിലത്തെ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു രസകരമായിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള മൂമെൻറ്റ്സ് എന്തൊക്കെയാണ്, അതൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഉടനെ വരുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ആ ഗൈസ് ഒരു കാര്യമുണ്ട് കേട്ടോ, സ്റ്റാർ അയക്കണം. ഞാൻ സ്റ്റാർ ഇപ്പോഴും തൂക്കിയിട്ട് ഓക്കെ. അപ്പോൾ സ്റ്റാർ അയക്കണം കേട്ടോ. അതിൻ്റെ മുകളിലാണേ കെട്ട്, അപ്പോൾ അത് അയക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം വേറൊന്നുമില്ല. അപ്പോൾ 10:45 നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് വളരെ രീതിയിൽ കുറയുന്നുണ്ട്. അപ്പം കാണാം. പിന്നെ എൻ്റെ ഈ ഒരു സൈക്കിളിൽ ചെറുതായിട്ട് താഴത്തെ ഒരു ട്യൂബ് ഒന്ന് മാറ്റാനുണ്ട് കേട്ടോ. കാറ്റടിക്കുന്ന അവിടെ കാറ്റ് കയറുന്നില്ല, എന്താ പമ്പിൻ്റെ കുഴപ്പമാണോ അറിയില്ല. അപ്പം അതൊക്കെ ഉണ്ട്.